KOLLAM കുടുംബ വഴക്കിനെ തുടർന്ന് ഭാര്യയെയും ഭാര്യ സഹോദരിയെയും അവരുടെ പുത്രനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചു. KOLLAM SHAKTHIKULANGARA ക്ഷേത്രത്തിന് സമീപം വഴിക്കാവ് ഐശ്വര്യനഗറിൽ അപ്പുക്കുട്ടൻ എന്ന മത്സ്യത്തൊഴിലാളിയാണ് ഭാര്യ രമണിയെയും ഭാര്യ സഹോദരി രമ്യയെയും രമ്യയുടെ മകൻ സൂരജിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഇന്ന് രാവിലെ 8:30ഓടെയാണ് സംഭവം.
അപ്പുക്കുട്ടൻ ഭാര്യ രമണിയായിട്ട് ചെറിയ വീട്ടുവഴക്കായിരുന്നു. വീട്ടുവഴക്ക് മൂലം ഭാര്യ പിണങ്ങി മകളുടെ വീട്ടിൽ പോവുകയും തിരിച്ച് ഇന്നലെ വന്നപ്പം ഇദ്ദേഹമായിട്ട് ചെറിയ സംസാരം ഉണ്ടായി. പെട്ടെന്ന് അദ്ദേഹം ഈ ഉപദ്രവിക്കുകയും ചെയ്തു. ഇത് ചെയ്യുകയും ചെയ്തു, ഈ വെട്ടുകയും ചെയ്തു. ഇത് വെട്ടുകൊണ്ട് അവർ വായിട്ടപ്പോൾ അനിയത്തി തൊട്ട ഒരു പുരയിടത്തിൽ താമസിക്കുന്നു. ഒരു പുരയിടമാണ് രണ്ടുപേരും. അവർ ഓടിച്ചില്ല. അവർ ഓടിച്ചപ്പോൾ അവരെയും ഉപദ്രവിച്ചു. അവരുടെ വായടി കേട്ട് മകൻ ഇറങ്ങി വന്നപ്പം മകനെയും ഉപദ്രവിച്ചു. അദ്ദേഹത്തിന് വേറെ യാതൊരു അസുഖവും ഇല്ല. അദ്ദേഹം ഭ്രാന്തനല്ല. അദ്ദേഹം ഈ മെന്റലുള്ള ഒരാളും.
എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഒരു വഴക്ക്?
ഇത് ചെറിയ എന്തോ പ്രശ്നമായിരിക്കുമല്ലോ. കുടുംബ വഴക്കല്ലേ, കുടുംബ വഴക്കല്ലേ, ചെറിയ പ്രശ്നമായിരിക്കത്തേ ഉള്ളൂ.
കുടുംബ പ്രശ്നമാണ്.
ഇത് ഇത്രയും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതാ അദ്ദേഹം പെട്ടെന്ന് ഇങ്ങനെ ചെയ്തു. ഇതൊക്കെ ഞങ്ങൾ അറിഞ്ഞ് ചെല്ലുന്ന 9 മണി കഴിഞ്ഞാൽ ഞങ്ങൾ ചെല്ലുന്നു. ഇത് 8:30-ക്ക് നടന്നു കഴിഞ്ഞു.
അതൊക്കെ നടന്നു.
അപ്പോഴത്തേക്ക് ഞങ്ങൾ പിന്നെ ഓടി ഇവിടെ വരേണ്ടി വന്നു. ആ പുള്ളിക്കാരൻ ഇപ്പൊ SHAKTHIKULANGARA പോലീസ് സ്റ്റേഷനുണ്ട്, അവിടെ ഉണ്ട്.
പുള്ളി അവിടെ ഉണ്ടല്ലേ?
അവിടെ ഉണ്ട്. അദ്ദേഹത്തിനെ മെഡിക്കൽ എടുത്തിട്ട് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
വെട്ടുകൊണ്ട് ആർക്കൊക്കെയാണ്?
വെട്ടുകൊണ്ടത് ഈ വെട്ടിയ പുള്ളിയുടെ ഭാര്യ രമണി, രമണിയുടെ അനിയത്തി സുഹാസിനി, സുഹാസിനിയുടെ മൂത്ത മകൻ സൂരജ്.
പണി.
ഇവർക്ക് മൂന്നിനായിട്ട് വെട്ടുകൊണ്ടത്. രമണിയെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയേക്കുക.
ആരെ? ഇയാളുടെ ഭാര്യയാണ്.
അയാളുടെ ഭാര്യ രമണിയെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയേക്കുക. ബാക്കി രണ്ടുപേരും ഇവിടെ കിടപ്പുണ്ട്. ഒരാൾക്ക് 16-ഉം ഒരാൾക്ക് 19-ഉം തയ്യലാണ്. രണ്ടുപേരും അപ്പുറം അപ്പുറം കിടത്തിയിരിക്കുക.
ഇതിൽ ആദ്യം വെട്ടിയത് ഭാര്യ തന്നെയാണ്.
ഭാര്യ ആദ്യം കിട്ടി.
അത് കഴിഞ്ഞിട്ടാണ്
അത് കഴിഞ്ഞിട്ടാണ് അനിയത്തിയും മകനെയും ചെയ്തത്.
അത് അവരുടെ വീട്ടിൽ കയറി വെട്ടിയത്.
അതാ അവരുടെ വീട്ടിൽ ചെന്നത്.
ഭാര്യയുമായി വഴക്കുകൂടിയ ശേഷം ആദ്യം അവരെ വെട്ടുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി രമണിക്ക് പരിക്കേറ്റു. പിന്നീട് സമീപത്തെ സഹോദരിയുടെ വീട്ടിൽ കയറി രമ്യയെ വെട്ടി. തടയാനെത്തിയ മകനും നെഞ്ചിൽ വെട്ടേറ്റു. രമണിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റ് രണ്ടുപേരെ ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അപ്പുക്കുട്ടനെ SHAKTHIKULANGARA പോലീസ് എത്തി അറസ്റ്റ് ചെയ്തു. News desk, Kerala today.